പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നടത്തിയ ശേഷവും മുൻ ഭാര്യയ്ക്ക് പിന്നീട് മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശം അഥവാ മെയിൻ്റനൻസ് കിട്ടുവാൻ സാധ്യതയുണ്ടോ, എങ്ങനെയാണ് അത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഒരാളുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കാം. ഞാനും ഭർത്താവുമായി വളരെ പ്രശ്നങ്ങളിലായിരുന്നു. ഗാർഹിക പീഡന നിയമപ്രകാരം കേസും നിലവിലുണ്ട്. എൻ്റെ വിവാഹം 2024-ൽ പിരിഞ്ഞു. മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു. അതും പ്രകാരം ഭർത്താവിൽ നിന്ന് ജീവനാംശമൊന്നും വേണ്ട എന്ന് എഴുതി കൊടുത്തിരുന്നത്. പക്ഷേ എനിക്ക് 2 കുട്ടികളുണ്ട്. ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എനിക്കും കുട്ടികൾക്കും ജീവനാംശത്തിനായി കേസ് നൽകാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. പരസ്പര സമ്മതത്തോടു കൂടി ഒരു മ്യൂച്വൽ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കി, അത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പണമൊന്നും വേണ്ട എന്ന എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി ഭർത്താവിൻ്റെ പേരിൽ ഒരു ഗാർഹിക പീഡന നിയമപ്രകാരമുള്ള ഒരു കേസും നിലവിലുണ്ട്. ഇപ്പോൾ അവരുടെ കുട്ടികൾക്കും അവർക്കും ജീവിക്കാനുള്ള വഴിയില്ല. Husband വിവാഹം കഴിച്ചിട്ടുണ്ടാവും. അവർക്ക് പണം കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഔട്ട് ഓഫ് കോർട്ടിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയാനുള്ളത്, നിങ്ങൾ വിവാഹമോചനം നേടി, നിങ്ങളിപ്പോൾ മുൻ ഭാര്യയാണ്. ആദ്യ ഭർത്താവിൽ നിങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. അന്നൊരു മ്യൂച്വൽ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവനാംശത്തിനായിട്ട് കേസ് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു നിയമം പറയുന്നത് ക്രിമിനൽ നടപടി നിയമത്തിലെ സെക്ഷൻ 25 ആണ്. അതായത് നമ്മുടെ സിവിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അല്ലെങ്കിൽ പുതിയ നിയമത്തിലേക്ക് സെക്ഷൻ 125 കുറിച്ച് പറയുന്നത്. ഇതെല്ലാം എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും ബാധകമാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ജീവനാംശത്തിന് കേസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് വിധികളുണ്ട്. നമുക്കറിയാം, നമ്മുടെ സിനിമാ താരങ്ങളെ കുറിച്ചൊക്കെ കേസ് കോടിക്കണക്കിന് രൂപ കൊടുത്ത കേസൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഹൈക്കോടതിയുടെ മുൻപുള്ള ഒരു വിധി കൂടെയുണ്ട്. ഇത് കണക്ക് തന്നെയാണ്. ഒരു പൈലറ്റിന്റെ കേസാണ്. പൈലറ്റിന് ഭാര്യയുമായിട്ട് ഗാർഹിക പീഡന കേസിന് ഓൾറെഡി കേസ് നിലവിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വിവാഹമോചനം ഈ പറഞ്ഞ മ്യൂച്വൽ കൺസെന്റിൽ നേടി. കൃത്യമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നുമില്ലെന്നു. പക്ഷേ അതിനുശേഷം അവർക്ക് കുട്ടിയുള്ളതിൻ്റെ പേരിൽ അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്തു. മജിസ്ട്രേറ്റ് കോടതി 30,000 രൂപ വെച്ചിട്ട് പണം കൊടുക്കുവാൻ വിധി വന്നു. Husband ജില്ലാ സെഷൻ കോടതിയിലേക്ക് പോയി. അവിടെ നിന്നും സെയിം ഇത് അംഗീകരിച്ചുകൊണ്ട് തന്നെ വിധി വന്നു. 30,000 രൂപ കൊടുക്കാൻ പറഞ്ഞു. അയാൾ വീണ്ടും ഈ പണം കൊടുക്കാതിരിക്കാനായിട്ട് ഹൈക്കോടതിയിലേക്ക് എത്തി. ഹൈക്കോടതിയിൽ അയാൾ ഉന്നയിച്ച വാദം ഇത് തന്നെയാണ്: ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞവരാണ്, അവളിപ്പോൾ എൻ്റെ ഭാര്യയല്ല, മുൻ ഭാര്യയാണ്. മ്യൂച്വൽ ഡിവോഴ്സ് പ്രകാരമാണ് ഞങ്ങൾ വിവാഹം വേണ്ടാന്ന് വെച്ചത്. എഗ്രിമെന്റ് പ്രകാരം അങ്ങനെ പണമൊന്നും വേണ്ട എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് പണം കൊടുക്കുവാൻ ഞാൻ ബാധ്യസ്ഥനല്ല, മാത്രമല്ല അവൾക്ക് ജീവിക്കുവാനുള്ള വഴിയൊക്കെ ഉണ്ട് എന്നുള്ള വാദഗതികളൊക്കെ husband വെച്ചു. പക്ഷേ ഹൈക്കോടതി പറഞ്ഞു, മറ്റുള്ള കോടതിയുടെ ഉത്തരവിനെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ ഭാര്യയ്ക്ക് പണമുണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ 8 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ശമ്പളം മേടിക്കുന്ന ആളാണ്, അതിൽ നിന്ന് 30,000 രൂപ നിങ്ങൾ നിങ്ങളുടെ മുൻ ഭാര്യയ്ക്കും നിങ്ങളുടെ കുട്ടികൾക്കും കൊടുക്കേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്, അത് കൊടുത്തേ പറ്റുള്ളൂ എന്ന രീതിയിലുള്ള ഒരു വിധി വന്നു. ഇത് കൂടാതെ തന്നെ മറ്റു ചില വിധികളും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരു അപ്പീൽ നമ്പർ 586 2017 ഇത്തരത്തിലുള്ളൊരു വിധിയുണ്ട്. ഫാമിലി കോടതി റിജക്ട് ചെയ്തൊരു കേസാണത്. അതായത് ഈ പറഞ്ഞ ഭാര്യ കൊടുത്ത മെയിൻ്റനൻസ് കേസ് ഫാമിലി കോടതി റിജക്ട് ചെയ്തു. പക്ഷേ ഹൈക്കോടതി പറഞ്ഞു, ആ റിജക്ഷൻ മാറ്റിക്കൊണ്ട് പറഞ്ഞു, അത് സെറ്റസൈഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കേസുകൾ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ നമ്മൾ മ്യൂച്വൽ ഡിവോഴ്സിലാണ് ഇത്തരത്തിലുള്ള ചില എഗ്രിമെന്റുകൾ എഴുതി വെച്ചുകൊണ്ട് മ്യൂച്വൽ ഡിവോഴ്സ് നേടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ മെയിൻ്റനൻസ്, മുൻ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ മെയിൻ്റനൻസ് കൊടുക്കുന്നതിനുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല. പ്രത്യേകിച്ച് അല്പം സമ്പന്നനൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എതിരെ വിധി വരും. അപ്പോൾ കാശുള്ള ആൾക്കാർ വിധിയൊക്കെ നേടുന്നതിന് മുമ്പ് ആലോചിക്കുക, എന്തായാലും പണി കിട്ടും. അപ്പോൾ അവിടെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കുടുംബസ്വത്തുണ്ടെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മിക്ക കേസുകളിലും ഈ സ്ത്രീധന നിരോധന നിയമപ്രകാരമാണ് കേസ് വരുന്നത്. മിക്ക കേസുകളിലും കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ സ്ത്രീധനമൊക്കെ വാങ്ങിയിട്ടായിരിക്കും, അത് കുറവാന്ന പേരിലൊക്കെ ആയിരിക്കും ഈ ഗാർഹിക പീഡനം തുടങ്ങുന്നത്. അതിനുശേഷമായിരിക്കാം ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ട് ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് രണ്ടുപേരും തമ്മിൽ ഫാമിലി കോടതിയിൽ കേസ് തീരുന്നത്. പക്ഷേ സ്വാഭാവികമായും ക്രിമിനൽ കേസ്, ഡൊമസ്റ്റിക് വയലൻസിന്റെ കേസ് അവിടെ കിടക്കുകയാണ്. അപ്പൊ അതുവഴി ഒരു ജീവനാംശത്തിന്, ഒരു മെയിൻ്റനൻസിന് കേസ് കൊടുക്കുമ്പോൾ കോടതി അത് പരിഗണിക്കും, നിങ്ങളുടെ മറ്റേ എഗ്രിമെന്റ് ഒക്കെ എടുത്ത് തോട്ടിക്കളയും, <laughs> കാശ് കൊടുക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഈ സഹോദരിക്ക് ഈ പറഞ്ഞ കേസ് നിലവിലുള്ളത് കൊണ്ട് തന്നെ ജീവനാംശത്തിന് കേസ് കൊടുക്കാവുന്നതാണ്. മക്കൾക്കും നിങ്ങൾക്കും ജീവിക്കാനുള്ള കേസ് തീർച്ചയായിട്ടും കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് മ്യൂച്വൽ എഗ്രിമെന്റിൽ വിവാഹമോചനം ആയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അത് തരാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ധൈര്യമായിട്ട് മൂവ് ചെയ്തോളൂ. All the best.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.